ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ, നിങ്ങൾ എന്തെടുക്കാൻ പോവാ?
ഇതാ ഇത് കണ്ടോ, ഇത് ക്രിസ്മസ് ട്രീക്കകത്തുള്ള ഗിഫ്റ്റാണ്.
ഇതാണ്
ഞങ്ങൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ പോവാണ്. ഞങ്ങൾ കുറഞ്ഞ ചെലവിൽ ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്.
നമ്മളിപ്പം
അപ്പ
നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു 250 രൂപയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീക്കുള്ള ഒരു ബഡ്ജറ്റ്. അതിനകത്ത് നിന്നുകൊണ്ട് ക്രിസ്മസ് ട്രീ ചലഞ്ച് അത് എത്ര ഭംഗിയായിട്ടുണ്ടാക്കാം, ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ ചെയ്യുവാണ്.
അതെ, ഒരു ചലഞ്ച്. എഫേർട്ടായിട്ട്.
ഫാനുവോ
ഓക്കെ അല്ലേ?
ഓക്കേ, കമോ കിട്ടുന്നുണ്ടോ വെച്ചാ? ഇതും കൂടെ കിട്ടേ.
ആ എടുക്കാം എടുക്കാം, അതെടുക്കാം.
ഇവിടെ
നമ്മൾ 250 രൂപ എന്ന് പറയുമ്പോൾ ആദ്യം ഈ ഗ്രീൻ കളറിൻ്റെ 5 എണ്ണം ഒന്നെണ്ണി നോക്കി എത്ര എണ്ണം ഉണ്ടെന്ന്.
1 2 3 4 5.
5. അതിൻ്റെ ഒരു പീസിന് 20 രൂപയാണ്.
5.
അപ്പോൾ അങ്ങനെ തന്നെ 100 രൂപയായി
ഇത് ട്രീക്ക് വേണ്ടി.
ട്രീക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതും 20 രൂപയാണ്.
ഇത്
അപ്പം 120.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നല്ല
പക്ഷെ ഇതാണ് നല്ല ഭംഗിയാ.
ആ, ഇത് 100. പക്ഷേ ഇതിങ്ങനെ ഇടാനല്ല, വേറൊരു ഐഡിയയിലാണ് നമുക്ക് ചെയ്യാനായിട്ടാണ്. പിന്നെ ഈ ലൈറ്റ്
ലൈറ്റ്
ലൈറ്റ് ചെയ്തുകൊണ്ട് ചുറ്റി കെട്ടി വെച്ചേക്കാണ്.
ലൈറ്റിന് എത്ര രൂപ ചേച്ചി?
അതിന് 120.
അപ്പൊ ഇത് 120.
ആ, അപ്പോൾ എത്രയായി?
ഇതെല്ലാം നമുക്ക് കവറിലേക്ക് മാറ്റാം.
240 രൂപയായി.
240.
240. പിന്നെ 10 രൂപയ്ക്ക് എന്തോ ഒരു സാധനം കൂടെ ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ ഇത് ഈ പേപ്പർ ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ
ഗിഫ്റ്റിന്റെ പേപ്പറാണ്.
അത്
എന്തോ ഫാനു, എവിടെ നിന്ന് കിട്ടിയതാ അത്?
ഗിഫ്റ്റിന്റെ
എവിടെ നിന്ന് കിട്ടിയതാ?
എന്തോ കൊണ്ടുവന്നായിരുന്നു.
ഗിഫ്റ്റ് ഉണ്ടെന്നപ്പം
ആ, എന്തോ ഗിഫ്റ്റാ കൊണ്ടുവന്നേ.
എന്ത് ഗിഫ്റ്റ് കൊണ്ടുവന്നാന്ന് പറ.
ഈ ഗിഫ്റ്റ് ഇതല്ലേ ഗിഫ്റ്റ് ഉണ്ട്.
ആരാ കൊണ്ടുവന്നത് ആ ഗിഫ്റ്റ്?
അച്ചാച്ചി,
അച്ചാച്ചിയാണോ കൊണ്ടുവന്നേ?
അച്ചാച്ചിയുടെ കുഞ്ഞുങ്ങള്, അല്ല മമ്മിയുടെ സ്റ്റുഡൻസ്.
മമ്മിയുടെ കോളേജിൽ നിന്ന് എനിക്ക് ആദ്യത്തെ കേക്ക് എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ആ കേക്ക് പൊതിഞ്ഞ് തന്ന കവറാണ്.
പൊതിഞ്ഞ് തന്ന കവറാണ്. അപ്പോൾ അത് കിട്ടിയപ്പോഴേ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇങ്ങനൊരു ഇത് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ട് സംഭവങ്ങളായി. പിന്നെ ഇനിയും ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ ദാ ഒരെണ്ണം കാണിച്ച്.
അപ്പൊ ഇത് അത്യാവശ്യമാണ്.
ഈ ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് നമ്മളത് ഇത് ഞാൻ കടയിൽ ചോദിച്ചപ്പോൾ ഈ സംഭവത്തിന് 180 രൂപയാണ് അവർ പറയുന്നത്.
ഇത്
അപ്പം ഞങ്ങളിത് സിമ്പിളായിട്ട് ചെയ്തതാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
എന്റെ കവറാണ്,
ആ,
ഇത് നമ്മുടെ ഓയിൽമെൻറ്റിൻ്റെ ഒരു കവറാണ്.
ഒന്നിന്റെ കവറാണ്.
ഇത് നമ്മൾ ആദ്യമേ സ്ക്വയറായിട്ട് കട്ട് ചെയ്യും.
ഇതിങ്ങനെ സ്ക്വയർ പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
കൈ മാറ്റി കയറി.
എനിക്ക് സമാധാനമില്ല.
അത് മൂന്നാലെണ്ണം അങ്ങ് കണ്ടിച്ചു വെച്ചു.
അങ്ങനെ കണ്ടിച്ചു. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് അച്ചാറും കുപ്പിയാണ്. എന്തോ അച്ചാറാണ് ഇത്?
അത് എന്തുവാ, നമ്മുടെ നാരങ്ങയും ഡേറ്റ്സും കൂടെ.
ആ, നാരങ്ങായും ഈന്തപ്പഴവും കൂടെയുള്ള അച്ചാറാണ്.
ഈന്തപ്പഴം കൊണ്ടുള്ള അച്ചാർ.
ഇന്നലെ ഞാൻ ഇത് കമ്മിറ്റി ചെയ്താന്ന് ചേച്ചിക്ക് ഓർമ്മയില്ലേ?
അതെ അതെ, കമത്തി നല്ല അടിയും കിട്ടി.
എപ്പോൾ കമത്തി?
അതിനകത്ത് കിടന്ന് ഉരുണ്ട് വരണ്ട്. പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് പിന്നെ പൂട്ടിയിടുമായിരുന്നു പിന്നെ.
ഇവിടെ പാൻ.
എന്നിട്ട് നമ്മൾ ആ സംഭവം എടുത്തിട്ട്
എന്നിട്ട് ചെറിയൊരു പീസ് പേപ്പർ കട്ട് ചെയ്തു.
ഈ പേപ്പർ ഇതാ
ഈ പേപ്പറും കൂടെ കട്ട്
ഇതാ ഇതുപോലെ കട്ട്
ഇതുപോലെ കട്ട് ചെയ്തിട്ട്
ചെയ്യാനുള്ളതാണ്.
ചെയ്തു. എന്നിട്ട്
റെഡ് സൈഡ് അകത്ത് വരത്തക്ക രീതിയിൽ,
അത് കട്ട് ചെയ്തു. ഗൗരി ഡി
റെഡ് സൈഡ് പുറത്ത് വരത്തക്ക രീതിയിൽ
ആ റെഡ് സൈഡ് പുറത്ത് വരത്ത്.
ഡി
നമ്മളിതങ്ങോട്ട് വെച്ചു. എന്നിട്ട് കവർ ചെയ്യുവാണ്.
അയ്യോ നോക്കിയാന്നടി ആയടി. നോക്കിയാന്നായി. ആയില്ലെന്നുണ്ടെ പിന്നെ ഒന്നും കൂടി നോക്കിയേക്കണേ.
ഈ പേപ്പർ ആയതുകൊണ്ട് തെന്നി തെന്നി പോവും രണ്ടും കൂടെ.
ഇടയ്ക്കിടയ്ക്ക് നോക്കി തെറ്റി പോകുന്ന കവറാണ്.
അതെ,
ഇടയ്ക്ക് മാത്രമല്ല എപ്പോഴും അല്ലേ?
Cello tape.
Cello tape,
പശയാണെങ്കിലും മതി.
സെലോ tape.
അതെ, പക്ഷെ നമുക്കില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ സെല്ലോ ടേപ്പ്.
സെലോ ടേപ്പ്.
ഇനി രണ്ട് ഭാഗവും ഗിഫ്റ്റ് പൊതിയുന്ന പോലെ തന്നെ ഒട്ടിച്ചെടുക്കുക.
അച്ഛാ വീഡിയോ എടുക്ക് നിർത്ത്.
ചിലപ്പോ അവർക്കറിയാന്ന് തോന്നുന്നു.
എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അച്ചാർ കുപ്പിയിലോട്ട് ഒട്ടിച്ച് വെച്ചത്.
ഈ അച്ചാർ കുപ്പിയിലാകുമ്പോൾ എളുപ്പമുണ്ട് അല്ലേ?
അതെ,
പിന്നെ പാടാണ് അതെടുക്കാൻ. ഇനി എൻ്റെ ത്രെഡ് കൂടെ വെച്ച് അങ്ങോട്ട് തരാം.
ടിങ്കിട് കൊണ്ട് ഡൊങ്ങടെ ആകുമ്പോൾ അച്ചാച്ചിക്ക് വേണ്ടി നമ്മൾ
ഇതാ ഗോൾഡൻ കളറ് ത്രെഡ്.
റെഡ് നൂലാണ്.
നമ്മൾ ഇതാണ് റെഡ്
അയ്യോ ബ്ലാക്ക്
പൊടി ഗോൾഡ്.
ഗോൾഡ് നൂലാണിത്. ഗോൾഡ് നൂല്.
ഇനി ത്രെഡ് അകത്ത് വെച്ചു. എന്നിട്ട് സൈഡ്
ഓ, കത്രി ഒന്നും വേണ്ട. കത്രി എന്നാ എടുത്തിട്ട് വാ.
കത്രിക
ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കത്രിക ഉണ്ടല്ലോ. എന്തിനാ
കത്രി എന്തി?
വേണ്ട, ഇവിടെ
ആ, ഒട്ടീര്.
കട്ടി കട്ടി
ആ ത്രെഡിലൂടെ വരണം, ഇല്ലേ അതങ്ങ് ഇളകിപ്പോവും.
സത്യം.
ത്രെഡ് തിരിച്ചിട്ട് ത്രെഡ് അതിനകത്തേന്ന് വെച്ചേക്കുന്നത്.
നിൽക്കുക. ആ
ഇത് കണ്ടീഷൊക്കെ ബാക്കി ബാക്കി ഞാൻ കണ്ടില്ല.
ആ കണ്ടില്ലേ?
ഇവിടെ വെച്ച്
ഇവിടെ ഇവിടെ ഇവിടെ
കണ്ടില്ല കണ്ടില്ല.
അത്ര വേണ്ട, അത്ര മതി.
ഇവിടെ വെച്ച് കണ്ടിക്കട്ടെ.
ആ, ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
കണ്ടിക്കേ.
ഇവിടെ വെച്ച്.
ആ കട്ട് ചെയ്യ്.
അമ്മ അടുത്ത ഞാൻ കട്ട് ചെയ്തോട്ടെ.
ഇതാ
അമ്മ അമ്മ അടുത്ത
കണ്ടോ?
സിമ്പിൾ സാധനം, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഞാൻ ഈ നൂലം കട്ട് ചെയ്യുവാണ്.
എടി
പൊടി അച്ചാച്ചി വെച്ചിരിക്കുന്നോ?
വേണ്ട വേണ്ട, നീ അങ്ങ് വെച്ചു.
ഞാൻ പോയി അവർക്ക് ട്രീറ്റ് കൊടുത്തിട്ട് വരും.
ഓ, ഡ്രിങ്കോ?
ട്രീറ്റ്
ട്രീറ്റ് കൊടുക്കാം.
ചേച്ചി. അമ്മ ഞാൻ അമ്മ, അപ്പൊ ഇത്രയും
അമ്മ, ഇനി നമുക്ക് എടുക്കാം.
ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി.
ഈ റോസ് എടുക്കാം.
ആ,
അടുത്ത് നമ്മൾ വേറൊരു സംഭവം ഉണ്ടാക്കാൻ പോണേ. ഇതിന് 20 രൂപയാണ് ഇതിന്. അപ്പം ഇതിട്ട് നമുക്ക് വേറൊരു സംഭവം ഉണ്ടാക്കാം. സക്സസ് ആവുമോ അറിയത്തില്ല, എന്നാലും സക്സസ് ആവാതെ ഇവിടെ പാനാണ്. നമ്മൾ ഇത്രയും വെച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട്
റിങ്സ് എടുക്കണമെന്ന് പറഞ്ഞു. റിങ്സ് എടുത്തു.
ഇങ്ങോട്ട്
ഇങ്ങനെ
ഫാനുകൂട്ടന് ചോക്ലേറ്റ് കൊടുക്കാത്തതിൻ്റെ രോഷമാണ് ഈ കാണിക്കുന്നത് മൊത്തം.
ചോക്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു തോഴിയും കൂടെ വാങ്ങും.
ഷോ, അങ്ങനൊന്നും ചെയ്യല്ലേ.
പിന്നെ ഇത് ആരെയാ?
ഇനി ഇവിത്തേല ഒരു ഇതൂടെ കെട്ടി
തിരുമലത്തെ അച്ഛനോ? ട്രീറ്റ് ട്രീസ്
ഗിഫ്റ്റ്.
കെട്ടൂടെ കെട്ടിക്കഴിയുമ്പോൾ ഗൗരി എന്തോർക്കോടെ
ട്രീസ് ഉണ്ടാക്കും, ത്രില്ല പോലെ ഉണ്ടാക്കുന്നത്.
ഇതുണ്ടാക്കുക.
ഇതാ
ഓ
പുളിയല്ലേ?
ഓ
കൊള്ളാം ഗൗരി.
കൊള്ളാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെയും കൂടെ ബാക്കി നമുക്ക് ഉണ്ടാക്കാം.
അച്ഛാ
അച്ഛേ,
ആ
അച്ഛാ ഉണ്ടാക്കണേ.
ഒരു ത്രെഡ് ഇങ്ങനെ
അമ്മ നൂല് നൂല്, അമ്മ നൂല് നൂല്, അമ്മ നൂല്, അമ്മ നൂല്, അമ്മ നൂല്.
കത്രിക.
സാധനങ്ങളെല്ലാം ഉണ്ടാക്കി.
സാധനങ്ങളെല്ലാം ഉണ്ടാക്കി
ഇനി നമുക്ക് ഇതൊന്ന് കെട്ടി ഒന്ന് വെച്ചാ മതി.
ഇനി നമുക്ക് ട്രീ ഇടാം.
മുറുക്കിയെടുക്കാം.
ട്രീ ട്രീ
ട്രീ ഇടാൻ പറ്റുക.
അടുത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണ്. അല്ല,
ട്രീ ഉണ്ടാക്കാൻ പോവാണ്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
അപ്പൊ
അടുത്ത് നമ്മൾ ട്രീ ഉണ്ടാക്കാൻ പോവാണ്. അതിന് ആദ്യം വേണ്ടത് ഇതാണ്.
അത് നല്ല ട്രീ ആണ്.
പിന്നെ മൈക്രോപോർ വേണം.
ട്രീ
അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ആ മാറി.
കാമോ.
അങ്ങനെ നമ്മൾ വിദഗ്ധമായിട്ട് ഇത്രയും നേരം വരെ നമ്മൾ സക്സസ് ആയി. ഇനിയുള്ളതാണ് ഒരു ടാസ്ക്കാണ്, നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങുവാണ്. പക്ഷേ ഒട്ടിക്കാൻ തുടങ്ങി നമ്മൾ കുറേ അങ്ങോട്ട് ഒട്ടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മണ്ടയ്ക്കോട്ടായപ്പോഴത്തേക്ക് ആകെ അത് 5 പീസ്, 5 മാല പോലെ ഉള്ളായിരുന്നു. അത് കാരണം നമുക്കത് അങ്ങോട്ട് മണ്ടയ്ക്കോട്ട് ഒട്ടിക്കാനുള്ളതില്ലായിരുന്നു. അത് പക്ഷേ നമ്മൾ ആദ്യം ഒരു മണ്ടത്തരം കാണിച്ചു. കാരണം എന്നാ വെച്ചാൽ അത് ട്രീ പോലെ വരച്ചേച്ച്, അത് നിങ്ങളിനി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ട്രീ പോലെ നമ്മൾ ആദ്യം വരയ്ക്കണം. വരച്ചേച്ച് അതനുസരിച്ച് നീളത്തിൽ കണ്ടിക്കുവാണെന്നുള്ളത്. പക്ഷെ കണ്ടിച്ചാൽ നമുക്കത് ഡാമേജ് ആയിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കണ്ടിക്കാൻ. ഇതിപ്പം യൂസ് കഴിഞ്ഞാലും നമുക്കത് മടക്കി എവിടെയെങ്കിലും വെക്കാം. കാരണം അടുത്ത വർഷത്തേക്കാണെങ്കിലും ഉപയോഗിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് കണ്ടിക്കാഞ്ഞത്. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് സ്പേസ് കുറഞ്ഞു. വീണ്ടും അത് അഴിക്കുകയാണ്. അഴിച്ചപ്പോഴത്തേക്ക് അകത്തുനിന്ന് കുറച്ച് ഇളകുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ ഇത് പറ്റുന്നില്ല. എങ്കിലും നമുക്ക് വീണ്ടും ഞങ്ങൾ ഇളക്കി ഒട്ടിക്കുവാണ്. ഇളക്കി ഒട്ടിച്ചു. അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ ഇപ്പം സന്ധ്യയായി തുടങ്ങി. അതുകൊണ്ട് ലൈറ്റിൻ്റെയും കാര്യങ്ങളും ഒക്കെ കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ ഭാനുവിൻ്റെ വലിയ ഭരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോയി. ഇല്ലേ പുള്ളി അതിന് വന്നിട്ടുണ്ട് ഇടയിൽ.
അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ ഇളക്കി ഒട്ടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിനിഷിങ് ലെവലിലേക്ക് വരാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ലൈറ്റ് ഇടാനുണ്ട്.
അമ്മ, ഗൗരി, ഗൗരി, അച്ഛാ,
ഇത് സ്റ്റാർ ഒരേപോലത്തെ.
മമ്മ, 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 ഒരു സ്വല്പം
ഓ.
ഞാൻ ഒട്ടിച്ചോട്ടെ?
കുറച്ച് നീങ്ങിക്ക.
എങ്ങോട്ട്?
അങ്ങോട്ട് മുന്നോട്ട് നീങ്ങിക്ക.
മതി മതി.
നീ ആ ചാല് നീക്കൊണ്ടോ നടന്ന ചാല.
നോക്കട്ടെ.
ആ.
ഗൗരി.
കഴിഞ്ഞു.
ഓക്കെ അല്ലേ?
ഇനിയിപ്പോ ഇവിടെ ഒരു കമ്പും കൂടെ.
അങ്ങനെ ട്രീയുടെ പരിപാടികളൊക്കെ. പിന്നെ ഗൗരിക്കൊരു സജഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ താഴെയായിട്ട് ഒരു കാല് പോലെ, അതായത് ചെടിയുടെ ഒരു കാല് പോലെ വെക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയമൊന്നുമില്ലായിരുന്നു, കാരണം രാത്രിയായി. ഒരു ദിവസം കൊണ്ട് തന്നെ എടുത്ത് ഇത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നെ അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇതിൻ്റെ ഫൈനൽ ലെവല്
എങ്ങനെയുണ്ട് ഗായ്സ് ഞങ്ങളുടെ?
എങ്ങനെയുണ്ട് ഭാനു?
അടിപൊളി ക്രിസ്മസ്.
ക്രിസ്മസോ?
അടിപൊളി ക്രിസ്മസോ? ഇത് പിന്നെ കാണുന്ന എല്ലാവരോടും എനിക്കുള്ളൊരു റിക്വസ്റ്റാണ്. നമ്മളിങ്ങനെ വലിയ ക്രിസ്മസ് ട്രീ ചലഞ്ച് 250 രൂപയ്ക്ക് കിട്ടുന്ന മിച്ചം കൊണ്ട് പോയി അടിച്ച് ചുരുണ്ട് കോൺ തെറ്റി റിലേ ഇല്ലാതെ നടക്കാതെ ബാലൻസ് വരുന്ന പൈസ കൊണ്ട് കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കും നല്ല ഫുഡ് മേടിച്ച് നിങ്ങൾ നല്ല സന്തോഷമായിട്ട് ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കണമെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ഷോക്ക് അടിക്കുന്നു.
കുഞ്ഞാത്ത പിടിച്ചു നോക്ക്.
കുഞ്ഞാത്തെ പിടിച്ചു നോക്കും, ഷോക്ക് അടിക്കുമോ നമുക്ക് നോക്കാം. അത് ചുറ്റിതാ.
പറ്റുന്നില്ലല്ലോ അച്ഛാ ഷോക്ക്.
ഷോക്ക് അടിപ്പിക്കാൻ നടക്കുവാണോ അപ്പോൾ?
എന്നാ അച്ഛാ മതി, ഷോക്ക് അടിച്ചു.
അച്ചാച്ചാ, ക്രിസ്മസ് ട്രീ ഉണ്ടോ?
എല്ലാരും ചെടിയിലും ഒക്കെ ഉണ്ടാക്കുന്നു. കുറച്ച്
ഏതായാലും
പരക്കത്തല്ലോ.
സൂപ്പറാണോ? പക്ഷെ
കുഴപ്പമില്ല.
സൂപ്പർ ആണോ? ഏ?
എങ്ങനെയുണ്ട്
കുഴപ്പമില്ല.
ഫാനു? എങ്ങനെയുണ്ടടി ഫാനുവാ കുറ്റക്കാരി. ഫാനുവേ,
ഇവിടെ ഒട്ടിക്കല്ലേ, ഇവിടെ ഒട്ടിക്ക്.
ഫാനു പഴയ
നമ്മുടെ ഹൃദയം നിറഞ്ഞ ഉണങ്ങി. ക്രിസ്മസ് ആശംസ.
ഹൃദയം നിറഞ്ഞ ഉണങ്ങിയോ? ആരുണങ്ങി?
എടുക്കട്ടെ ഇത്?
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
മാർഗേ.